ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് സോയാബീൻ ബിരിയാണി നോക്കാം. അതിനായിട്ട് ചൂടായ കുക്കറിലേക്ക് നെയ്യ് ചേർക്കാം. അതൊന്ന് ചൂടായി വന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് സവാള ചേർക്കാം. ഒന്നര സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഞാനിത് രണ്ട് ദിവസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്, ഇപ്പോഴാണ് അപ്ലോഡ് ആക്കുന്നത്. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് തക്കാളി ചേർക്കാം. രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർക്കാം. അത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ച സോയാബീൻ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് അരി ചേർക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം രീതിയിൽ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സോയാബീൻ ബിരിയാണി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.